nilambur നഗരസഭയുടെ ഓക്സിജൻ പാർക്ക് പദ്ധതിയുടെ ഭാഗമായി nilambur ചന്തകുന്നിൽ പ്ലാവിൻ തൈകൾ നട്ടു. പദ്ധതി അസിസ്റ്റന്റ് കളക്ടർ VM Arya തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ കേരളത്തിൽ ജീവിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായിട്ടുള്ള വായുവാണ് എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനത്തെ കേരളത്തിൽ ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഇതുപോലെ തലസ്ഥാന നഗരിയിൽ ചെന്ന് ഈ ഒരു സ്മോക്ക് എല്ലാം അനുഭവിച്ചപ്പോ ഞാൻ ശരിക്കും റിയലൈസ് ചെയ്തത്, കേരളത്തിൽ ജനിച്ച് ഇത്രയും വർഷം, എൻ്റെ ഒരു 10-26 വർഷം കേരളത്തിൽ ജീവിക്കാൻ പറ്റിയത് എന്തുമാത്രം ഭാഗ്യമാണെന്നായിരുന്നു. അതിന് ഞാൻ ശരിക്കും നന്ദി പറയേണ്ടത് എന്നെ ഞാൻ തനിക്ക് വേണ്ടി അല്ലാതെ കുറെ മരങ്ങളും ചെടികളും ഒക്കെ നട്ട് വളർത്തിയ എനിക്ക് മുന്നേ ഉള്ള കുറെ ആൾക്കാരുണ്ട്. അതിന്റെ ഒരു ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്.
മയ്യന്താനി റോഡരികിൽ വെട്ടേക്കോടൻ കുഞ്ഞാപ്പയുടെ 1.5 ഏക്കർ സ്ഥലത്താണ് 2 വർഷം കൊണ്ട് കായ്ക്കുന്ന 50ഓളം പ്ലാവിൻ തൈകൾ നടുന്നത്. ഇതിന്റെ പരിചരണവും വേട്ടേക്കോടൻ കുഞ്ഞാപ്പ നിർവഹിക്കും. പദ്ധതിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ട് നബാർഡാണ് ചിലവഴിക്കുക. malappuram ജൻശിക്ഷൻ സംസ്ഥാനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Basheer, Scaria Kinathoppil, NABARD malappuram chairman Muhammad Riyas, JSS director Ummer Koya, programme officer Deepa, കൌൺസിലർമാരായ P Gopalakrishnan, Najiya Shanavas, Ranish Kuppayi തുടങ്ങിയവർ സംസാരിച്ചു. nilambur നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി 300ഓളം തൈകളാണ് ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടന്നത്. വിവിധ സ്കൂളുകൾ, മണലോടി, മുമ്മുള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വ്യക്തികൾക്ക് അവരുടെ പറമ്പുകളിൽ നടാനുള്ള തൈകളും സൗജന്യമായി നൽകുന്നുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.